Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ അമ്പംകുന്ന് നേർച്ച തുടങ്ങിയിട്ടുള്ളത് ഇന്നേക്ക് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേർച്ചയുടെ വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അങ്ങനെ നമ്മുടെ ഫൈസലൊക്കെ ഷോപ്പൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്ന് ഫുഡൊക്കെ കഴിച്ച ശേഷമാണ് കേട്ടോ നമ്മൾ പോകുന്നത്. ഉമ്മയും ഷസുട്ടിയും ഫയൂട്ടിയും ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഇപ്രാവശ്യം നമ്മൾ കാറിലാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങായി കേട്ടോ. പോകുന്ന വഴിയിലൊക്കെ നമ്മുടെ നേർച്ചപ്പെട്ടി കൊണ്ടുപോകണത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ബീരാൻ ഔലിയ മക്കാമിൻ്റെ അടുത്തേക്ക് നമ്മൾ നേർച്ചപ്പെട്ടി കൊണ്ടുപോകുന്നത് വളരെ ആഘോഷത്തോടെയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് ഈ റോട്ടിലൂടെ പോകുമ്പോഴൊക്കെ കാണാം. റോട്ടിൽ ദഫും അതുപോലെ ഡി ജെ സോങ്സും എല്ലാം ഉണ്ടാവും. ഓരോരോ രീതിയിലാണ് കേട്ടോ എല്ലാവരും ഇത് കൊണ്ടുപോകുന്നത്. ദഫിൻ്റെ സോങ്സൊക്കെ വെച്ചിട്ട് ഞാൻ എഡിറ്റ് ചെയ്ത് നോക്കിയിട്ട്, പക്ഷേ കോപ്പിറൈറ്റ് കാരണം നമുക്ക് അത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഈ മ്യൂസിക്. പോകുന്ന വഴിയിലുടനീളം നമുക്കിത് കാണാൻ പറ്റും കേട്ടോ, ഓരോ നേർച്ചപ്പെട്ടി വരുന്നതും. അമ്പംകുന്ന് നേർച്ച മൂന്ന് ദിവസമായിട്ടാണ് കേട്ടോ നടക്കുന്നത്. അപ്പം നമ്മൾ രണ്ടാമത്തെ ദിവസമാണ് പോകുന്നത്. ലാസ്റ്റ് ഡേ ഭയങ്കര തിരക്കുണ്ടാവും കേട്ടോ. ഇപ്രാവശ്യം രണ്ടാമത്തെ ദിവസം തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. കാറിൽ പോയത് കൊണ്ട് തന്നെ നമുക്ക് ഇടവഴിയിൽ നിന്ന് ഇറങ്ങി ഒരുപാട് ദൂരം നടക്കേണ്ടി വന്നു കേട്ടോ. കാറിൽ പോകുമ്പോൾ ബ്ലോക്ക് ഉണ്ടാവും, അതുപോലെ ഉള്ളിലോട്ട് പോലീസൊന്നും കടത്തി വിടില്ല കേട്ടോ, അത്രയും തിരക്കുണ്ടാവും. അതുകൊണ്ട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഭാഗത്ത് നിർത്തിയ ശേഷം പാർക്ക് ചെയ്ത ശേഷം ഞങ്ങൾ നടന്നു പോവുകയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത് അതിനുള്ളിലോട്ട്. ഈ പള്ളിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ഈ എൻട്രൻസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കിടക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഫൈസലക്കാനെ വെയിറ്റ് ചെയ്ത് നിന്നു. കുറച്ച് നേരം പാർക്ക് ചെയ്ത് വരാൻ സമയമായി. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് പോകുന്തോറും ഒരുപാട് വെറൈറ്റി ഡ്രിങ്ക്സുകളും അതുപോലെ ഇപ്രാവശ്യമൊക്കെ ഷെയ്ക്കൊക്കെ ആയിരുന്നു കേട്ടോ. കുലുക്കി സർബത്ത് അടിക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് വെറൈറ്റി ഡ്രിങ്ക്സ് ഉണ്ടായിരുന്നു. കൂടാതെ ഒരുപാട് ഷോപ്പുകളും കടകളും പർച്ചേസിങ് ചെയ്യാനുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാലകൾക്കൊക്കെ വെറും മുപ്പത് രൂപ മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഏതെടുത്താലും മുപ്പത് ആ ഒരു റേറ്റാണ് കേട്ടോ ഈ ഒരു മാലകളൊക്കെ ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഗോൾഡൻ കളറിൽ ബീഡ്സ് വെച്ചിട്ടും അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഈ ഒരു സെക്ഷൻ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒത്തിരി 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 കടകളുണ്ടായിരുന്നു. ടോയ്സുകളും കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഒത്തിരി നടന്ന് കാണാനും വാങ്ങുവാനും ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട്. ഒരു സെക്ഷൻ ഫുള്ള് കടകളാണെങ്കിൽ മറ്റേ ഭാഗത്ത് ഫുള്ള് കളിക്കാനുള്ള ഐറ്റംസ് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ.
അപ്പുറത്തെ ഗ്രൗണ്ടിൻ്റെ ആ ഒരു സെക്ഷനിലാണ് കേട്ടോ ഈ കുട്ടികൾക്ക് കളിക്കാനുള്ളതെല്ലാം സെറ്റ് ചെയ്തിരിക്കണത്. ഇപ്രാവശ്യത്തെ തോണി ഭയങ്കരമായിരുന്നു കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ടായിരുന്നു ആ ഒരു സംഭവം. പിന്നെ ഈ ഒരു സെക്ഷനിലോട്ട് വരികയാണെങ്കിൽ അവിടെ ഫുള്ള് കളിപ്പാട്ടങ്ങളും സാധനങ്ങളും ടോയ്സുകളും എല്ലാം ഉണ്ടായിരുന്നു. അത്യാവശ്യം കണ്ട് നടന്ന് നടന്ന് കാണാനുള്ള ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. പോകുന്തോറും നല്ല തിരക്കായിരുന്നു. ദാ ഈ ഒരു പാത്രങ്ങൾ ഏതെടുത്താലും മുപ്പത് അങ്ങനെയായിരുന്നു കേട്ടോ ഇവിടുത്തെ റേറ്റും. അങ്ങനെ ഞങ്ങളും വീട്ടിലേക്ക് ആവശ്യമുള്ള രണ്ട് മൂന്ന് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഉള്ളിലോട്ട് പോകുന്തോറും നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് പള്ളിൻ്റെ ഉള്ളിലോട്ട് ആ ഒരു ഭാഗത്തേക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ നേർച്ചപ്പെട്ടി വന്നാൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫ്രണ്ടിലോട്ട് പോയി ആ ഒരു എൻട്രൻസിൻ്റെ അവിടെ ഈ ലൈറ്റ് നോക്കി കുറേ നേരം നിന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ നോക്കി നിൽക്കാൻ ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു ലൈറ്റ് കാണുവാൻ. എത്ര നോക്കിയാലും മതി വരില്ല കേട്ടോ, അത്രയും രസമുണ്ടായിരുന്നു കേട്ടോ അത് കാണാൻ. അത്യാവശ്യം നല്ല ഡെക്കറേറ്റ് ചെയ്ത് ഒരുപാട് പള്ളി പള്ളികളിലും അതുപോലെ എത്തീങ്കാനയിലും എല്ലാം അടിപൊളിയായിട്ട് ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. പള്ളിൻ്റെ അടുത്ത് പോകുന്തോറും ഒരുപാട് ഷോപ്പുകളുണ്ട് കേട്ടോ അവിടെ. അവിടെ ഒത്തിരി ഷോപ്പെന്ന് പറഞ്ഞാലും പോരാ, അത്രയധികം ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ പള്ളിൻ്റെ ആ സൈഡിലോട്ട് പോകുന്തോറും. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തൊക്കെ നിന്ന് നോക്കി, പക്ഷെ പറ്റുന്നില്ല കേട്ടോ, അത്രയും തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ നല്ല ലൈറ്റായിട്ടാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പിന്നെ കുട്ടികളെ കളിപ്പിക്കാനാണ് കേട്ടോ അടുത്തത് പോയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു സെക്ഷനിലോട്ട് പോകുമ്പോൾ ഒരു സൈഡ് ഫുട്പാത്തും അതുപോലെ ഫുഡ് ഐറ്റംസും പിന്നെ ഇപ്പുറത്ത് നമ്മുടെ യന്ത്രോനാലും അതുപോലെ തോണിയും കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ ഐറ്റംസും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ മരണക്കിണറും പിന്നെ ഒരു അടിപൊളി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം സർക്കസ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ പ്രാവശ്യം അതൊന്നും ഉണ്ടായിരുന്നില്ല. സർക്കസും ഒട്ടകവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. യന്ത്രോനാലൊക്കെ കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു കേട്ടോ, അത്രയും ഹൈറ്റിലായിരുന്നു കേട്ടോ അത് സെറ്റ് ചെയ്തിരിക്കണത്. അങ്ങനെ നമ്മുടെ ഫൈവ് ടി ചെസേട്ടിനും ഒരു എയറോപ്ലെയിനിലൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. അവരും ഒന്ന് എൻജോയ് ചെയ്യട്ടെ, അവർ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ഇതൊക്കെ കണ്ടിട്ട്. വാശിയായിരുന്നു എല്ലാത്തിലും കയറണമെന്ന്, പക്ഷേ നമ്മൾ തോണിയിലൊന്നും കയറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തന്നെ ഞാൻ തന്നെ ഒരു പ്രാവശ്യം കയറിയിട്ട് അതിൽ പേടിച്ചിട്ട് പിന്നെ ഞാനതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ഫൈവ് ടി ചെസേട്ടിയും എയറോപ്ലെയിനിലൊക്കെ കയറി. അവർ കയറിയിട്ട് കുറച്ച് നേരം ഒന്ന് റൗണ്ട് ചെയ്യുമ്പോൾ ഞാൻ അവിടേക്കൊന്ന് പോയി കറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഒട്ടകവും സർക്കസൊക്കെ നമ്മുടെ കണ്ണിൽ പെട്ടത് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നോക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ അത്യാവശ്യം നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരു മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒട്ടകമൊക്കെ കുട്ടികൾക്കൊക്കെ കാണിച്ചു കൊടുത്ത ശേഷം അതിൻ്റെ അപ്പുറത്ത് ഒരു അടിപൊളി ഡാൻസുകാരൻ നമ്മുടെ രജനീകാന്തിൻ്റെ സോങ്സൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ ഡാൻസ് പെർഫോമൻസ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് അദ്ദേഹത്തിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഈ സൗണ്ട് വെച്ചിട്ട് എഡിറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ എൻ്റെ വോയിസിൽ തന്നെ എഡിറ്റ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു മണി കഴിഞ്ഞ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ആ പോകുന്ന വഴിയിലൊക്കെയും നേർച്ചപ്പെട്ടി വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോകുന്ന വഴിയിൽ നമ്മൾ ഷെയ്ക്കിൻ്റെ കയ്യിൽ നിന്ന് രണ്ട് കുലുക്കി സർബത്ത് കൂടി കുടിച്ച ശേഷം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി റോട്ടിലൊക്കെയും നേർച്ചപ്പെട്ടി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം എന്ന് പറയുന്നത്. അപ്പോൾ അമ്പംകുന്ന് നേർച്ച ഒരു ആഘോഷം തന്നെയാണ് കേട്ടോ എല്ലാവർക്കും. അങ്ങനെ ഞങ്ങളെല്ലാം കണ്ടിറങ്ങി അവിടെ നിന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.